Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് ഇവിടെ ഞാൻ കല്ലുപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കുന്നത് നമുക്ക് തണുപ്പ് കാലമാകുമ്പോൾ ഈച്ചകളുടെ ശല്യമൊക്കെ അധികമായിരിക്കില്ലേ. അപ്പോൾ ഈച്ചകളൊക്കെ ഓടിക്കാനായിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വലിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂൺ അളവിലൊക്കെ ഉപ്പ് എടുത്താൽ മതിയാകും. അപ്പോൾ ഒരു ഗ്ലാസ് അളവിലാണ് കേട്ടോ ഞാനിവിടെ വെള്ളം എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ അളവിൽ മതിയാകും ഉപ്പ്. അപ്പോൾ ഇതേ ഞാനിവിടെ ഈ ഒരു സ്പൂണിന് ഒരു സ്പൂൺ അളവിലാണ് ഉപ്പ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾക്ക് ഈ ഉപ്പിലേക്ക് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു അളവിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ 2 ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നതെങ്കിൽ അതിലേക്ക് ഉപ്പിൻ്റെ അളവ് ഒന്ന് കൂട്ടി കൊടുക്കണേ. അപ്പോൾ ഈ വെള്ളം ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടുള്ള വെള്ളമായതുകൊണ്ട് തന്നെ നമ്മുടെ ഉപ്പൊക്കെ പെട്ടെന്ന് മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുന്ന സമയത്ത് കല്ലുപ്പുണ്ടെങ്കിൽ നിങ്ങൾ അതന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണേ. അപ്പോൾ ഞാനിവിടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തണുപ്പ് കാലങ്ങളിൽ നമുക്ക് ഈച്ചകളുടെ ശല്യമൊക്കെ ഭയങ്കര അധികമായിരിക്കും അല്ലേ. ആ ഒരു സമയത്ത് ഇതുപോലെ ഒരു സൊല്യൂഷൻ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുത്തിട്ട് നമ്മൾ എവിടെയാണോ നമ്മൾക്ക് ഈച്ചകളുടെയൊക്കെ ശല്യം കൂടുതലായി കാണുന്നത് ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഈ രീതിയിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് നമ്മളുടെ ഉപ്പൊക്കെ നല്ല പോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് നല്ല പോലെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ല പോലെ മെൽറ്റാക്കി എടുത്തതിന് ശേഷം ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വെള്ളമൊക്കെ ജസ്റ്റ് ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ ചൂടുണ്ട്. ആ ഒരു ചൂടുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമില്ല. അപ്പോൾ ഇത് ഞാനിവിടെ ഇതുപോലത്തെ ഒരു ബോട്ടിൽ എടുത്തിട്ട് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതന്നെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇതുപോലത്തെ ഒരു കുപ്പി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ കുപ്പിയാണെങ്കിലും മതി. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ഒന്ന് നമ്മളുടെ വെള്ളമൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഷേക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് എവിടെയാണോ കൂടുതലായിട്ട് ഈ പ്രാണികളുടെ അതുപോലെ തന്നെ ഈച്ചകളുടെയൊക്കെ ശല്യമുള്ളത് ആ ഭാഗത്തൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ രാത്രി കാലങ്ങളിൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ഗ്യാസ് അടുപ്പിന് മുകൾ ഭാഗത്തൊക്കെ ആയിട്ട് ഈച്ചയ്ക്ക് വന്നിരിക്കുക, എണ്ണമായി ഇതൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ഈച്ചകളുടെ ശല്യം ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ആ ഭാഗത്തും ഞാൻ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ രാവിലെ എഴുന്നേറ്റതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ചെടുത്താൽ മതിയാകും കേട്ടോ. ഇങ്ങനെ സ്പ്രേ ചെയ്തതിന് ശേഷം നിങ്ങൾ തുടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്യുന്നതിൻ്റെ മുകൾ വശത്തായിട്ട് നമുക്ക് എപ്പോഴും അവിടെ ഈച്ചകളുടെയൊക്കെ ശല്യം ഉണ്ടാകും. നമ്മൾ ഈ താളിക്കുന്നൊക്കെ സമയത്ത് എണ്ണ ഒക്കെ തെറിക്കുന്നത് കൊണ്ടാണ് അവിടെ കൂടുതലായിട്ട് ഇങ്ങനെ ഈച്ചകളുടെയൊക്കെ ശല്യം ഉണ്ടാവുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാകാനായിട്ട് ഇതുപോലെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് ഇട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ അടുത്ത ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ കടുകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കടുക് വെച്ചിട്ട് നമുക്ക് പല്ലീനെയും പാറ്റേനൊക്കെ ഓടിക്കാനായിട്ട് പറ്റുന്ന നല്ല ഒരു കിടിലൻ സൊല്യൂഷൻ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ചധികം കടുക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇത്രത്തോളം ഒന്നും ആവശ്യമില്ല, ഇതിൻ്റെ കുറച്ച് മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ നമ്മൾ എത്രത്തോളം സൊല്യൂഷൻ റെഡിയാക്കി എടുക്കുന്നോ അതിനനുസരിച്ച് മാത്രം നമ്മൾ കടുക് എടുത്താൽ മതി. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു 2 സ്പൂൺ അളവിലാണ് കേട്ടോ കടുക് എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവിൽ മാത്രം മതിയാകും. അതിനുശേഷം നമുക്കിത് നല്ലപോലെ മിക്സി ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് ഞാനൊന്ന് ഫ്ലെയിമൊക്കെ ഓണാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കടുകിൽ നിന്ന് ഞാൻ ഒരു സ്പൂണാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒന്നോ രണ്ടോ സ്പൂൺ അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ തിളപ്പിക്കണം. തിളച്ച് വരുന്ന സമയത്ത് തന്നെ ഓഫ് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. ഒരു 5 മിനിറ്റൊക്കെ തിളച്ചതിന് ശേഷം അതുപോലെ വെച്ച് നന്നായിട്ട് തിള വന്നതിന് ശേഷം മാത്രം ഓഫാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മളുടെ കടുകൊക്കെ നല്ല പോലെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ വെള്ളമൊക്കെ നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ടാൽക്കം പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിൽ നല്ല സ്മെല്ലുള്ള ഏത് പൗഡറാണോ ഉള്ളതെന്ന് വെച്ചാൽ അതിൽ നിന്ന് കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ മിക്സാക്കി കൊടുക്കണേ. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി നല്ല പോലെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് ഈ പൗഡറൊക്കെ നല്ല മെൽറ്റായി നമുക്ക് കിട്ടണം. അതുവരേക്കും നമ്മൾ നല്ല പോലെ തിളപ്പിച്ച് കൊടുക്കണം. ഇനി നമ്മളിത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുമ്പോൾ ഈ പൗഡറൊക്കെ നല്ലപോലെ മെൽറ്റായി നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതിവിടെ ഞാനിവിടെ അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇതുപോലത്തെ ഒരു കണ്ടെയ്നർ എടുത്തിട്ട് അതിലേക്ക് നമ്മളുടെ ഈ ഒരു സൊല്യൂഷൻ ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അരിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഒരു സൊല്യൂഷൻ്റെ കളറൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. നല്ലൊരു യെല്ലോ കളറായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ പൗഡറിൻ്റെയും കടുകിൻ്റെയും ഒക്കെ സ്മെല്ല് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളുടെ സൊല്യൂഷൻ ഇവിടെ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു ബോട്ടിൽ എടുത്തിട്ട് അതിലേക്കൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം എവിടെയാണോ നമുക്ക് പല്ലികളുടെയും പാറ്റകളുടെയൊക്കെ ശല്യമുള്ളത് ആ ഭാഗത്തൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലത്തെ വലിയ വലിയ ഹോളുകളായതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് വരുന്നത്. സ്പ്രേ ബോട്ടിലാണെങ്കിൽ ഇങ്ങനെ തുടച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇനി ഞാനിവിടെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നമ്മളുടെ വാഷ് ബേസിലാണ് കേട്ടോ. അപ്പോൾ വാഷ് ബേസിൽ നല്ല പോലെ ഞാനിവിടെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൂടെ വരുന്ന പല്ലിയുടെയും അതുപോലെ തന്നെ പാറ്റകളുടെയും കുഞ്ഞു പ്രാണികളുടെയൊക്കെ ശല്യം നമുക്ക് ഒഴിവായി കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ രീതിക്ക് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ ബൈ. Thanks for watching.